നമസ്കാരം. ഈ നാടിൻ്റെ സാമ്പത്തിക അടിത്തറ ഇല്ലാതാക്കുകയും ഈ നാടിൻ്റെ വളർച്ച മുരടിപ്പിക്കുകയും ഈ നാടിനെ കുട്ടിച്ചോറാക്കുകയും ചെയ്ത അഴിമതിക്കാരനായ മുഖ്യമന്ത്രി pinarayi vijayan 2021 എങ്ങനെ വീണ്ടും വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ എത്തി എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ 3 വർഷമായി എല്ലാവരും ചർച്ച ചെയ്യുന്നതാണ്, ആവർത്തിക്കേണ്ടതില്ല. എന്നാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടിത്തറ പിണറായി തെരഞ്ഞെടുപ്പ് സമയത്ത് കൃത്യമായി വിതരണം ചെയ്ത ക്ഷേമ പെൻഷനും സൗജന്യ കിറ്റുമായിരുന്നു. ഈ കിറ്റ് അതുവരെ വൈകിപ്പിച്ച്, ഈ ക്ഷേമ പെൻഷൻ അതുവരെ വൈകിപ്പിച്ച് കൃത്യം തെരഞ്ഞെടുപ്പ് സമയത്ത് സഖാക്കൾ വീട്ടിൽ കൊണ്ട് കൊടുത്തത് ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ് എന്ന് പറഞ്ഞുപോയ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അത്താഴം മുടക്കിയായി മാറി. ഇന്നാവട്ടെ കിറ്റും കൊടുക്കുന്നില്ല, ക്ഷേമ പെൻഷനും കൊടുക്കുന്നില്ല, റംസാൻ വിഷു ഈസ്റ്റർ ചന്തയും നടത്തുന്നില്ല. ഈസ്റ്റർ റംസാൻ വിഷു ചന്ത നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു, തുടങ്ങിയില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അതിൻ്റെ മൂർധന്യത്തിലേക്ക് എത്താൻ കാത്തിരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടു, അതിൻ്റെ പേരിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിൽ പിന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങൾ പഴയതുപോലെ വിതരണം ചെയ്തുകൂടെ എന്ന് പോലും ആരും ചോദിക്കുന്നില്ല. കുടിശ്ശികയായിരുന്ന ക്ഷേമ പെൻഷൻ ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത് വീണ്ടും നാട്ടുകാരെ പറ്റിക്കാനായിരുന്നു പിണറായിയുടെ പദ്ധതി. പക്ഷേ ഖജനാവിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള കാശ് തികയാതെ പോയി. ഒരു മാസം 40 ലക്ഷത്തിലധികം പേർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കണമെങ്കിൽ 900 കോടി രൂപ വേണം. അതായത് 2 മാസത്തെ കുടിശ്ശിക കൊടുക്കണമെങ്കിൽ തന്നെ 1500 കോടി. ദൈനംദിന കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശമ്പളവും പെൻഷനും കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന സർക്കാരിന് അങ്ങനെയൊരു റിസ്ക് എടുക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ അങ്ങ് മുടങ്ങി. ഇപ്പോഴും സർക്കാർ എങ്ങനെയെങ്കിലും പണം കടം വാങ്ങി അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്ത് ജനങ്ങളെ പറ്റിച്ച് വോട്ട് നേടാൻ ശ്രമിക്കുന്നുണ്ട്. 26-നാണല്ലോ തെരഞ്ഞെടുപ്പ്. 24-നോ 25-നോ എല്ലാ വീടുകളിലും ഈ പണം എത്തിച്ചു കൊടുക്കാൻ സഖാക്കൾ വിചാരിച്ചാൽ പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് കേന്ദ്രത്തിൽ നിന്നും എത്രയും വേഗം കടമെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ അതിനിടയിൽ ക്ഷേമ പെൻഷൻ അവകാശമായതുകൊണ്ട് അത് കിട്ടിയേ മതിയാവൂ എന്ന് പറഞ്ഞ് ഒരാൾ കോടതിയിൽ പോകുന്നു. ആ കേസ് ഇന്നലെ പരിഗണനയ്ക്ക് വന്നപ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി അണ്ടർ സെക്രട്ടറി ജോസ് പേട്ട ഒരു സത്യവാങ്മൂലം കൊടുത്തു. ക്ഷേമ പെൻഷൻ അവകാശമാണ്, അത് ഞങ്ങൾ സംരക്ഷിച്ചിരിക്കും എന്ന് പലതവണ പറഞ്ഞ് വോട്ട് നേടിയ, അങ്ങനെ പറഞ്ഞ് പാവങ്ങളെ വിശ്വസിപ്പിച്ചിരുന്ന ഈ സർക്കാർ ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ക്ഷേമ പെൻഷൻ അവകാശമല്ല, ഔദാര്യമാണെന്ന്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ പെൻഷൻ പോലെ അല്ലെങ്കിൽ ഗ്രാറ്റുവിറ്റി പോലെ ഒരു സ്റ്റാറ്റ്യൂട്ടറി അവകാശമല്ല ക്ഷേമ പെൻഷൻ എന്നും ഇത് സർക്കാർ അതാത് സമയത്തെ നയത്തിനനുസൃതമായി തീരുമാനിക്കുന്നതാണെന്നും അത് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നും അത് കൊടുത്തില്ല എന്നതിൻ്റെ പേരിൽ ആ അവകാശമാണ് എന്ന് പറഞ്ഞ് പിടിച്ചു മേടിക്കാൻ ഒരാൾക്കും അവകാശമില്ല എന്നുമാണ് സത്യവാങ്മൂലത്തിൽ ഈ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ അവകാശമാണ് എന്ന് പറഞ്ഞ് ആ സമയത്ത് കൊണ്ടുകൊടുത്ത് അത് ഞങ്ങൾക്കേ കഴിയൂ എന്ന് വിശ്വസിപ്പിച്ച് വോട്ട് നേടിയ സർക്കാർ കോടതിയോട് പറയുന്നു, ഇത് ഞങ്ങളുടെ നക്കാപ്പിച്ച, ഞങ്ങളുടെ ഔദാര്യമെന്ന്. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. കേന്ദ്രവിഹിതമായി കുറച്ച് കിട്ടുന്നുണ്ടല്ലോ, അത് കൊടുക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ? രണ്ട്, പെട്രോളിനും മദ്യത്തിനും നിങ്ങൾ സെസ് ഏർപ്പെടുത്തിയിട്ട് അത് കൊടുക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് സർക്കാർ പറയുന്നത് വിചിത്രമായ വാദങ്ങളാണ്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ, അതായത് 2016 പിണറായി അധികാരത്തിൽ വന്ന അന്നു മുതൽ ഇതുവരെ 52,862 കോടി രൂപ ക്ഷേമ പെൻഷൻ കൊടുത്തു. എന്നാൽ സെസ്സായി 1000 കോടിയിൽ താഴെ മാത്രമേ പിരിച്ചെടുത്തിട്ടുള്ളൂ. സർക്കാർ മറന്നു പോകുന്നത് ഈ സെസ് ഏർപ്പെടുത്തിയത് ഈ അടുത്ത കാലത്താണ്. സെസ് ഏർപ്പെടുത്തിയത് പഴയ കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ കൊടുക്കാനല്ല, നേരെ മറിച്ച് ഇനി വരാൻ പോകുന്ന ക്ഷേമ പെൻഷൻ കൊടുക്കാനാണ്. പഴയ ക്ഷേമ പെൻഷന്റെ പേര് പറഞ്ഞ് ഇപ്പോൾ പിരിക്കുന്ന സെസ് അടിച്ചു മാറ്റുന്നത് ന്യായമല്ല. എന്ന് മാത്രമല്ല, നിങ്ങൾ അങ്ങനെയായിരുന്നില്ല ഈ ക്ഷേമ പെൻഷന്റെ പേരിൽ അവകാശവാദം നടത്തിയത്. ഇത് നിങ്ങളുടെ അവകാശമാണ്, അത് ഞങ്ങൾ തരും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും സെസ് ഏർപ്പെടുത്തി ആ സെസ് കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നില്ല. മദ്യത്തിനും ഇന്ധനത്തിനും സെസ് ഏർപ്പെടുത്തിയത് കൊണ്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പാവങ്ങൾ പോലും അവർ കൈപ്പറ്റുന്നതിനേക്കാൾ കൂടുതൽ സെസ് കൊടുക്കേണ്ടി വരുന്നു. അതായത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം ഞങ്ങൾ വാങ്ങി അതിലല്പം നിങ്ങൾക്ക് തരും എന്ന വഞ്ചനയാണ് വാസ്തവത്തിൽ ഈ സെസ്. ആ സെസ് വാങ്ങിയ പണം പോലും കൊടുക്കാതെ പഴയ പെൻഷന്റെ കുടിശ്ശിക ഇതിൽ ചേർത്ത് ജനങ്ങളെ പറ്റിക്കരുത്. പിന്നെ കേന്ദ്രവിഹിതം 1600 രൂപ കൊടുക്കുമ്പോൾ 400ഉം 500ഉമാണ് കിട്ടുന്നത് എന്നാണ് സർക്കാർ കോടതിയിൽ പറഞ്ഞത്. ഈ 400ഉം 500ഉം ഒക്കെ കിട്ടുന്ന കാര്യം നിങ്ങൾ തുറന്നു സമ്മതിച്ചത് ഇപ്പോഴാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങളിത് മുഴുവൻ നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞാണ് വോട്ട് നേടിയത്. കേന്ദ്രം അത് തടഞ്ഞപ്പോൾ അവരുടെ വിഹിതം അവരുടേതാണ് എന്ന് തുറന്നു പറയണം എന്നാവശ്യപ്പെട്ടപ്പോൾ മാത്രമാണ് നിവൃത്തിയില്ലാതെ നിങ്ങളിത് സമ്മതിക്കുന്നത്. കേന്ദ്രവിഹിതം കൈപ്പറ്റിയിട്ട് ഞങ്ങൾ തരുമെന്നുമല്ല നിങ്ങൾ പറഞ്ഞിരുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് തരും, ഞങ്ങൾ നിങ്ങളുടെ രക്ഷകരാണ് എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, കേന്ദ്രവിഹിതം കിട്ടുന്നതനുസരിച്ച് അല്ലെങ്കിൽ സെസ് പിരിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് പെൻഷൻ തരാം എന്നല്ല പറഞ്ഞിരുന്നത്. ജനങ്ങളോട് പറഞ്ഞിരുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് 1600 രൂപ തരും. നിങ്ങൾ ഈ കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് അത് 2500 രൂപയാക്കുമെന്ന. എന്നിട്ട് നിങ്ങൾ അതേക്കുറിച്ച് തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ ജനങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് അങ്ങേയറ്റത്തെ വഞ്ചനയാണ് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. എന്തായാലും ഈ ക്ഷേമ പെൻഷനും ഈ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിന് തിരിച്ചടിയാവുമെന്ന് തീർച്ച. ഒന്നിനു മേൽ ഒന്നായി സർക്കാർ പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും കുഴപ്പത്തിലായിരിക്കുന്നത് പാനൂരിലെ ബോംബ് സ്ഫോടനമാണ്.
തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളെ ഭീതിപ്പെടുത്താൻ ബോംബാക്രമണം നടത്തി ഭീതി സൃഷ്ടിക്കാൻ, അങ്ങനെ തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാനാണ് ബോംബ് നിർമ്മാണമെന്നാണ് പിണറായിയുടെ പോലീസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. റിമാൻഡ് റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പ്രതികൾ മുഴുവൻ സഖാക്കളാണ്. നിങ്ങൾ എത്ര വെള്ള പൂശാൻ ശ്രമിച്ചാലും എത്ര രക്ഷാപ്രവർത്തനമാക്കാൻ ശ്രമിച്ചാലും ബോംബുണ്ടാക്കിയതും സ്ഫോടനം നടത്തിയപ്പോൾ പരിക്കേറ്റതും അത് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതും അതിന് ഗൂഢാലോചന നടത്തിയതുമൊക്കെ പാർട്ടിക്കാരാണ് എന്ന് പോലീസ് തന്നെ പറയുന്നു. നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും കേരളത്തിൽ ബോംബുണ്ടാക്കി ജീവനെടുക്കാൻ ശ്രമിച്ച് ജനാധിപത്യ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച പാർട്ടി എന്ന നിലയിൽ തന്നെയായിരിക്കും ജനങ്ങൾ നിങ്ങളെ കാണുന്നത്. ആ ക്ഷീണം മാത്രമാണോ? അനിത എന്ന് പറയുന്ന കോഴിക്കോട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥയോട് എന്തൊരു പകയാണ് നിങ്ങൾ കാട്ടിയത്. ഐസുവിൽ പീഡനത്തിനിരയായ ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന് നിങ്ങൾ അവരെ ഇരുട്ടത്ത് നിർത്തിയില്ലേ? അവരെ നിങ്ങളുടെ ആരോഗ്യമന്ത്രി തള്ളിപ്പറഞ്ഞില്ലേ? ഒടുവിൽ ജനവികാരം ശക്തമാകുമെന്നറിഞ്ഞപ്പോൾ നിങ്ങൾ അവരെ തിരിച്ചു കയറ്റിയെങ്കിലും ഈ വഞ്ചന ഇവിടുത്തെ സ്ത്രീകൾ മറക്കില്ല. CS Siddharth എന്ന വിദ്യാർത്ഥിയെ മിടുക്കനായതുകൊണ്ട് മാത്രം കുട്ടി സഖാക്കൾ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുക മാത്രമല്ല, ആ തെളിവുകൾ നശിപ്പിച്ച് സഖാക്കളെ സംരക്ഷിക്കാൻ നിങ്ങൾ ഏതറ്റം വരെ പോയി. കരുവന്നൂരിലെ രഹസ്യ അക്കൗണ്ടുകളും കള്ളപ്പണ ഇടപാടുകളും മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിയും ഈ സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്നു. മാസപ്പടിക്കാരും കള്ളപ്പണക്കാരും കള്ള അക്കൗണ്ടുള്ളവരും ജനങ്ങളെ വഞ്ചിക്കുന്നവരുമാണ് ഈ സർക്കാർ എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ, ഇതാ ഇപ്പോൾ കേരള സ്റ്റോറിയുടെ പേരിൽ വർഗീയതയുണ്ടാക്കി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ നാടിനെ നശിപ്പിച്ച, ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കിയ, ഈ നാടിന്റെ വികസനം മുടക്കിയ, ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ ഭരണത്തിനെതിരെയുള്ള വികാരമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ പ്രതിഫലിക്കുമെന്ന് തീർച്ചയാണ്. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടികൾ, അത് ഡോക്ടർ രമയുടെ കാര്യത്തിലാണെങ്കിലും നേഴ്സ് അനിതയുടെ കാര്യത്തിലാണെങ്കിലും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ കൂടെയാണ് ക്ഷേമ പെൻഷന്റെ പേരിലുള്ള നിങ്ങളുടെ ഈ വഞ്ചനയും ഇരട്ടത്താപ്പും ജനം തിരിച്ചറിയുന്നത്.